ഹലോ ഗെയ്സ്, അപ്പം നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്നെന്താ പ്ലാൻ വെച്ചാൽ ഒന്ന് രണ്ട് ബൈക്കൊക്കെ പോകാനുണ്ട്. അപ്പം നമ്മൾ പോയി നോക്കുകയാണ്. പിന്നെ നമ്മളെ ഫ്രണ്ടാളെ വീട്ടിലേക്ക് പോകണം. അത് ചിലപ്പോൾ ഉച്ചൻ്റെ ശേഷം പോവുള്ളൂ, അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളെ വീട്ടിൽ കിടക്കാം. പിന്നെ വീട്ടിൽ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്താണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പിന്നെ അതേപോലെ നമ്മളെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മളെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിപ്പോൾ പോണ നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്കുള്ള നടക്കുന്ന വഴിയാണിത്. അപ്പോൾ ഇവിടെ വലത്തേ സൈഡിൽ തന്നെ ആണല്ലോ ചെറിയൊരു കോർട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ കളിക്കണതാണ്. ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള കേട്ടോ, ഈ വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് പബ്ലിക്കായിട്ട് എല്ലാവർക്കും കളിക്കാൻ പറ്റില്ല, ചെറിയൊരു ഗ്രൗണ്ടാണ്. പിന്നെ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഇവിടെ കമ്പി വല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കമ്പി വല കെട്ടിക്കണത് എന്തിനാണെന്ന് വെച്ചാൽ അപ്പുറത്ത് കുട്ടികളൊക്കെ കടക്കാതിരിക്കാനാണ്. അപ്പോൾ ഈ ഒരു നടവഴി മാത്രമേ ഇവിടെ ഒഴിച്ചിട്ടുള്ളൂ അങ്ങോട്ട് നമുക്ക് യാത്രക്കാർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ റോട്ടുമ്മ കൂടെ ഒന്നും ഇപ്പോൾ കൂടുതൽ വണ്ടികളൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ എല്ലാവരും ലീവാണ്. അതാണ് ഇത്ര ഇവിടെ തിരക്ക് കുറവ്. പോലീസൊക്കെ അതാ പോണ്, അത് ട്രാഫിക് പോലീസായിട്ടാണ് പോണത്, അതാണ് മഞ്ഞ കളറ്. പിന്നെ ഇവിടെ ഡ്യൂട്ടിയുള്ള ദിവസങ്ങളൊക്കെ ഇവിടെ ഫുള്ള് ബ്ലോക്കാവും. ഒരു ഇഞ്ച് സ്ഥലം നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല വണ്ടിക്കൊന്നും, അത്രയും ബ്ലോക്കാവും. ഇപ്പോൾ നല്ല ഫ്രീ ആണ് ഇവിടെ, എല്ലാവർക്കും പോകണവർക്കൊക്കെ നല്ല സുഖമാണ്, അത്രയും ഫ്രീ ആയിട്ട് പോവുകയും ചെയ്യാം. കണ്ടില്ലേ, നല്ല ഗ്യാപ്പുണ്ട് വണ്ടികൾക്കൊക്കെ പോകാൻ തന്നെ. ഇതാണ് നമ്മുടെ കെ പി ടി സിൻ്റെ ബസ് സ്റ്റോപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റൂട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്ലാന് കാര്യങ്ങൾ. ഇത് കെ പി ടി സി തന്നെ ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സാണ്. അപ്പോൾ അതിൻ്റെ റൂട്ട് പ്ലാൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. മറ്റിൻ്റെയൊക്കെ വേറെ കൊടുത്തിട്ടുണ്ടാവും, അത് ഇതിലുണ്ടാവും ചാൻസ് ഇല്ല. അപ്പോൾ ഇതിൽ പതിനാറാം നമ്പർ, ഇരുപത്തിമൂന്നാം നമ്പർ, അതേപോലെ മെയിനുള്ള ബസ്സുകളാണ്. ഇത് സിറ്റിക്ക് പോണ ബസ്സാണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് ഡയറക്റ്റായിട്ട് പോണത് മുപ്പത്തിനാലാം നമ്പർ. അപ്പോൾ ഇതാണ് അതിൻ്റെ എംബ്ലം വരുന്നത്. നമ്മളെ ഗൂഗിൾ മാപ്പിൻ്റെ ഒക്കെ ഒരു എംബ്ലം ഉണ്ടല്ലോ, ആ ഒരു എംബ്ലമാണ്. അത് കളറ് ചേഞ്ച് ആക്കിക്കാണ്ട് നേരെ കൊടുത്തുന്നുള്ളൂ ലൊക്കേഷന്. അപ്പോൾ ഇത് ആ ബ്രിഡ്ജ് കാണുന്നത് അപ്പുറത്ത് ക്രോസ് ചെയ്യല കേട്ടോ. അപ്പുറത്ത് വേറെ മന്തൊക്കെയാണ്. മന്തൊക്കെയെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു വേറെ ഒരു നമ്മളവിടെ പഞ്ചായത്ത് എന്നൊക്കെ പറയില്ലേ, അതിന് അതേ സെയിമിൽ വേറൊരു സ്ഥലം. അപ്പോൾ അങ്ങനെ അവിടുത്തെ അവസ്ഥ. പിന്നെ ഏതായാലും ഇനി ബസ് വരുവോളം ഞാൻ കാത്തു നിൽക്കട്ടെ.
അപ്പോൾ കേസ്, അപ്പോൾ ഞാൻ ബസ്സിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കത്തെ സീറ്റിൽ തന്നെ ഇരുന്നിക്കണത്. അതാ കൊണ്ട് നമുക്ക് എന്തും വീടെടുക്കാനൊക്കെ പറ്റും പെട്ടെന്നൊക്കെ പുറത്തുള്ള കാഴ്ചകളൊക്കെ. പിന്നെ ഈ ബസ് കടന്നു പോകണമെന്ന് വെച്ചാൽ സിഗ്നൽ കടന്നിട്ടേ പോവുള്ളൂ, കാരണം മെയിൻ ഹൈവേ കൂടെ പോവില്ല. അപ്പോൾ ഇത് സിഗ്നൽ കഴിഞ്ഞ പാടാണ് ബസ് സ്റ്റോപ്പുകളൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മളെ ഫ്രീ റൈറ്റിൻ്റെ സൈഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് ആളെ പിക്ക് ചെയ്യാനും ഇവർക്ക് പറ്റിയ എളുപ്പമാണ്. അങ്ങനെ ഒരു മൂന്ന് സിഗ്നൽ നാല് സിഗ്നൽ കഴിഞ്ഞാൽ നമ്മൾ നേരെ സിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തും. ഇതിപ്പോൾ ഞാൻ കയറിയതിൻ്റെ ശേഷം രണ്ടാമത്തെ സിഗ്നലാണ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ബ്രിഡ്ജുകൾ കാണില്ല, അതൊക്കെ ദേ ഓരോരോ സ്ഥലത്തേക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി നടക്കാനും വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ബ്രിഡ്ജുകളൊക്കെ വരണം നടക്കാനൊക്കെ, എന്നാലേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, പിന്നെ ഹൈവേ കൂടി നടക്കണത് ഒരു ഒരു പരിധി വരെ ഒഴിവാക്കും വേണം. കാരണം ആൾക്കാർക്ക് സേഫ്റ്റി നല്ലതാണ്, പിന്നെ വണ്ടിക്കാരെ സേഫ്റ്റി എല്ലാം നോക്കുകയാണെങ്കിലേ. ഇവിടുത്തെ ഒരു പഴയ ബിൽഡിംഗ് ആയിട്ടാണ് കാണുന്നത്. നമ്മൾ ഏകദേശം സിറ്റിൻ്റെ ഓരോ സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഫ്രീ പാർക്കിംഗ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ആൾക്കാർക്ക് ഇനി പൈസ കൊടുക്കാതെ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ മാലിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രൗണ്ടിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഞാനേതായാലും ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ തിരക്ക് കുറവാട്ടോ. രാവിലെ ആയിട്ടാണെന്ന് അറിയില്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ തിരക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. മറ്റേത് ഇവിടെ ഒന്നും കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ ഇവിടുത്തെ അങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കും എപ്പോൾ നോക്കിയാലും.
അപ്പം നമ്മൾ മാലിയ സിറ്റിയിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചങ്ക് ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് അവനെ തപ്പി നടക്കുകയാണ്. ഇപ്പൊ എവിടെ വേണമെന്ന് നോക്കട്ടെ, അവനെ വിളിച്ചു നോക്കണോ. എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അവനിവിടെ നിൽക്കാന്ന് പറഞ്ഞിരുന്നത്. ആശാൻ എവിടെയാണെന്നോ? അവനെ തപ്പി തപ്പി നമ്മൾ നടക്കുകയാണല്ലോ. എന്തിപ്പോ അങ്ങനെ ഇവിടെ ഇത് മലയത്തെ അൽസലാം ടവറാണ്. അപ്പൊ ഇതിനുള്ളിലാണ് ഷോപ്പിംഗ് മാളൊക്കെ വരുന്നത്. പിന്നെ അത്യാവശ്യം പഴക്കമുള്ള ബിൽഡിംഗ് ആട്ടോ. അതിന്റെ കോണി ഉണ്ടല്ലേ, റൗണ്ട് റൗണ്ട് കോണി. ഒരുത്തൻ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഓൻ എവിടെയാണെന്നോ.
രണ്ട് കൂടെ മീനും അതാ പക പക. ഒരാൾ വരുന്നുണ്ട് കേട്ടോ ചെക്കൻ. വലൈക്കും അസ്സലാം. എന്താ വിശേഷം? റാത്തല്ലേ? شلونك زين؟ تمام؟ മതി മതി. അപ്പോൾ കേസ്, അപ്പോൾ ഞങ്ങൾ ഇതാ എൻ്റെ കൂടെ ഒരു നമ്മളെ സ്നേഹിതൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനാണ് ഇപ്പോൾ ക്യാമറ പിടിച്ചങ്ങാണ്ട് നിൽക്കണത്. വേണമെങ്കിൽ അവനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആള്. അപ്പോൾ ഓനെ കാത്തു ഇത്രയും നേരം. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചായ കുടിക്കണം. അപ്പം ഇനി അടുത്ത ഞങ്ങൾ റെസ്റ്റോറൻറ്റ് തപ്പി പോകട്ടെ, ഇനി എവിടെ ഉള്ളത് നോക്കട്ടെ. ഇത് ഇവിടുത്തെ മെയിൻ ഇതാണ്, വിദേശികളൊക്കെ വരുന്നൊരു മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഫോണ് കാര്യങ്ങൾ, പിന്നെ ബാഗ്, ലേഡീസ് ബാഗ്, എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട്. എന്നാലും നോക്കടാ, എവിടെ നോക്കുക കട? ഭായ് ഇധർ മത്തം കിധർ ടീച്ചർ. അങ്ങനെ നല്ല ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ സെലക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. ഈ ഏരിയ മൊത്തം ഇതിൻ്റെ കേട്ടോ, ബാഗിൻ്റെ ഏരിയയാണ്. പിന്നെ പിന്നെ അപ്പുറത്തൊക്കെ കോസ്മെറ്റിക്കുകളാണ് മെയിൻ. കോസ്മെറ്റിക്കൊക്കെ ഇവിടെ കൂടുതൽ വാങ്ങണത് ഫിലിപ്പീൻസുകളൊക്കെയാണ്. മത്താമ ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. പക്ഷെ അവിടെ ഫുള്ളാണ്. അതൊന്ന് പോയി നോക്കുക. അപ്പോൾ ഈ മത്താമിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ടാവും.
അപ്പൊ ഞാനാണിത്.
നല്ല ഫുള്ളാണ്, നല്ല ഫുള്ളാണ്. അതൊക്കെ മറ്റേ സാൻഡ്വിച്ചാണ്.
അപ്പൊ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് ഫുള്ളാണ്. റെസ്റ്റോറൻറ്റ് ഫുള്ളാണ്. മോർണിംഗ് പത്ത് മണി ആയിട്ടുള്ളൂ, അപ്പത്തിന് തന്നെ റെസ്റ്റോറൻറ്റ് ഫുള്ളായിക്കോളും. ഇനിയിപ്പോൾ വേറെ ഇങ്ങനെ ചെക്ക് ചെയ്തും കൊണ്ട് നടക്കുകയാണ്. കിട്ടിയാ നോക്കാം അല്ലേ ഉവൈസ?
പുറ ഇവിടെ ദാ വലിയ ഷവർമ്മ ഉണ്ട്. ഷവർമ്മ വാങ്ങേണ്ടി വരും. ഇത് മിസ്രികളാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അത്യാവശ്യം വലിയ ഷവർമ്മയാണ്. ഓ ഇതെന്താ സംഭവം?
ഷവർമ്മ തിന്നോ?
ഒരു ഒരു അരിച്ചാക്കിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ ഷവർമ്മയൊക്കെ.
ഷവർമ്മയിൽ നിൽക്കൂല നമ്മളെ ഫുഡ്. നല്ല ദോശയും ചമ്മന്തിയൊക്കെ വേണം. നല്ല ദോശയും ചമ്മന്തിയും എന്തെങ്കിലുമൊക്കെ
ഞങ്ങള് നാടൻ ഫുഡ് കിട്ടുമെന്ന് തപ്പി നടക്കുകയാണ്. നമ്മളെ നാടൻ ദോശ ഉണ്ടല്ലോ, അതന്നെ തപ്പ കിട്ടണം. പിന്നെ നമ്മൾ അവിടെ തന്നെ പോയി ക്യൂ നിൽക്കുക,
എന്ത് ചെയ്യും ഇനി? അവിടെ തന്നെ പോയി നിൽക്കാല്ലേ? എന്നാ അങ്ങോട്ട് തന്നെ പോവാലോ.
അല്ലാതെ എന്താ ചെയ്യാ?
അല്ല വേറെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഇങ്ങോട്ട് പോരെ.
ഇവിടെ മാർക്കറ്റ് എവിടെ?
വേറെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വരാണ്ട്. ഓരൊക്കെ ഇനി ഉച്ചൻ്റെ ശേഷം ഇറങ്ങുള്ളൂ, ഇപ്പം തന്നെ ഇറങ്ങൂല. ഇപ്പം സമയം പത്തനായിട്ടുള്ളൂ. ഇത് രാവിലെ തന്നെ ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഇപ്പം ചൂടൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ ആൾക്കാർ ഇവിടെ കൂടി. മറ്റേ ഇങ്ങനെ ആളുണ്ടാവില്ല ചൂടുകൊണ്ട്.
ഇങ്ങോട്ട് വാ.
നല്ല തിരക്കാട്ടോ. വൈകുന്നേരം ഇവിടെ നിൽക്കാൻ പറ്റൂല ആളെ കൊണ്ട്. അപ്പോൾ തന്നെ ഇവിടുന്ന് കേസിലാവണം ഫുഡൊക്കെ അടിച്ചിട്ടാണ്ട്. അപ്പോൾ നല്ല വൃത്തിയുള്ള ഹോട്ടലും തപ്പി നോക്കുകയാണ്. വൃത്തിയുള്ള കിട്ടണമെങ്കിൽ അവിടെ തന്നെ കഴിക്കാം.
ഉവൈസേ, ഇപ്പൊ തന്നെ തിരക്ക് ഇങ്ങനെ ക്രൗഡായി വന്നില്ലേ?
ഇത് ശരിക്ക് കുവൈത്ത് എന്ന് പറയില്ല, അതിപ്പോൾ ഇന്ത്യ എന്ന് പറയേണ്ടി വരും.
അതത്രേ ഉള്ളു,
മുക്കാല് തൊണ്ണൂറ് ശതമാനം ഇവിടെ ഇന്ത്യക്കാരുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫിലിപ്പീനുകൾ.
ഫുള്ള് ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ ഈ ഏരിയയില് അല്ലേ ഉവൈസേ?
എങ്ങനെയാ?
ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ ഈ ഏരിയ മൊത്തം.
ആ, ഇത് ഇന്ത്യൻ സൂക്കാണ്, ഇത് കുവൈത്ത് സൂക്കല്ല. ഇവിടെ അങ്ങനെ രണ്ട് മൂന്ന് ഏരിയ ഉണ്ട് ഇന്ത്യൻ്റെ ഏരിയ മാത്രമായിട്ടുള്ളത്.
ബായോ, ഇതിലല്ല അതിലോ ഉള്ളു.
അപ്പോൾ ഇവിടെ ഉണ്ട് കട. ഐ ഒൻപത് അടുത്തുണ്ടാവും, നാൽപ്പത്. ആ വൈകിട്ട് ചില വൈകിട്ട് അവിടെ കണ്ടില്ലേ? ഉച്ച ആകുമ്പോത്തിന് കൂടുവോ? ഉച്ച അല്ല, ഇത് രാത്രിയല്ലേ ഇത് ചാർജ് ചേഞ്ച് ചെയ്യല്? രാത്രിയല്ലേ ചാർജ് ചേഞ്ച് ചെയ്യല്? ആ
ഇത് സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടി എക്സ്ചേഞ്ച് കണ്ടപ്പോൾ എക്സ്ചേഞ്ച് ഒന്ന് കയറിയാണ് റേറ്റ് ഒക്കെ ചോദിച്ചു നോക്കുക കേട്ടോ.
പൈസ എൻ്റെ.
ഇതാണ് നമ്മളെ തെരുവ്. ഫുള്ള് സാധനങ്ങളെല്ലാം കിട്ടും.
നമ്മളിതാ റെസ്റ്റോറൻറ്റിക്ക് കയറാണ്.
കള്ളപ്പന്നിൻ്റെ മുട്ടപ്പന്നി
ഇവിടെ നല്ല അടിപൊളി ജിലേബിയൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഇവിടെ ദാ ജിലേബി ഉണ്ട്. പിന്നെ നമ്മളെ മടക്ക്, നമ്മളവിടെ ആസ്ഥാന മടക്ക് ഫേമസ് ആയ മടക്കുണ്ട്. അപ്പോൾ നല്ലൊരു മൈസൂർ കേക്ക് ഉണ്ട്. ലഡു ഇതാ, ലഡു കുറച്ച് വലിപ്പം കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഓ, ഇവിടെ നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്.
എവിടെ ഇരിക്കും?
എനിക്ക് സ്പേസ് ഇല്ല ഇരിക്കാൻ. ഇതൊക്കെ നല്ല പണിയുണ്ടല്ലോ. ദോശ കിട്ടുമെന്ന് നോക്കട്ടെ. ഏതായാലും
ഇവിടെ ഇരുന്നോ,
എവിടെ ഇരിക്കുക?
ഇവിടെ ഇരുന്നോ.
അപ്പോൾ ഒരാളോ?
ഞാൻ ഇരുന്നോണ്ട് ഇജ്ജ് ഇരുന്നോ.
ആ അപ്പോൾ ദോശ അവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ വെയിറ്റിങ്ങിലാണ്.
अभी मैं क्या क्या करेगा, फोटो चाहिए?
എത്ര ടൈം ഇരിക്കണ്ടെന്ന് അറിയില്ല. ഇത് നമ്മൾ
हाँ,
ഇന്ത്യൻ ഫുഡ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ കളറൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ
मैं सो गया ना, आज फ्राइडे है, तेरे को मालूम है ना।
ഇവിടെ നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും നോക്കണ്ട കാര്യമായിട്ട്. ഇവിടെ നല്ല അത്രയും ആൾക്കാരുണ്ട്, ജനം ഫുള്ളാണ്, കണ്ടില്ലേ?
हाँ हाँ
അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇനി കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
ओके।
പൂരിയുണ്ട്, ഇത് ദോശ. ഞാനിപ്പോൾ ഇതാണ് കൊടുത്തിട്ടുള്ളത്, ഓർഡർ കൊടുത്തിട്ടുള്ളത്.
शावर
നമ്മളെ ദോശ വരുന്നുണ്ട്.
चाय किधर है?
എടാ ഇതൊന്ന് ഓർഡർ ചെയ്തോ? ചെക്കൊക്കെ ദോശ വേണ്ടെന്നാ പറയണത്, എന്തെങ്ങനെ ആയാല് കഴിക്ക്. ഒന്ന് ഓർഡർ ചെയ്തോ?
क्या आज?
സെറ്റ് ഓർഡർ ചെയ്തടാ. അതിനോട് പറയാം, അല്ലെങ്കിൽ വേറെ പൊറോട്ട ഉണ്ട് വേണോ? ഇതിക്ക് നമ്മളെ ദോശ, പിന്നെ അതേമാതിരി ചട്നി ഉണ്ട്, പിന്നെ ഇതെന്താ ഇത് തക്കാളി ചട്നിയാണ്, പിന്നെ ഇത് സാമ്പാറാട്ടോ.
हाँ വേറെ കിധർ है ഫ്രണ്ട്സ് ലോग?
അപ്പോൾ മൂന്ന് ഐറ്റം ഉണ്ട്. എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ചായ കുടിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ തന്നെ വെയിൽ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്ത അവസ്ഥ എന്നാവും, ഇനി അടുത്ത സ്ഥലങ്ങൾ കണ്ടെത്തണം.
ഇനി ജുമക്ക് പോണം, അതൊക്കെയാണ് ഇപ്പോൾ പ്ലാന്.
പിന്നെ പള്ളിക്ക് പള്ളിക്ക് പോവാണ്ട് അതിന് ടൈം സമയത്രയായി? എത്ര?
സമയം പത്തേ മുപ്പത്താറ്
മുപ്പത്താറ്. ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ കണ്ടിട്ട് ഇൻഷാ അള്ളാ അങ്ങനെ പോട്ടെ.
വയസ്സ്.
അത് പറഞ്ഞിരുന്നോ?
ഏ
ചെക്കന് സിഗരറ്റൊന്നും വലിക്കൂലെന്ന് തോന്നുന്നുണ്ട്.
സിഗരറ്റ് സിഗരറ്റ് വലിക്കാൻ പാടില്ലടാ. ആൾക്കാർ വലിക്കണ നമ്മൾ സിഗരറ്റ് വലിക്കാൻ പാടില്ല.
ശരിയാണ്,
ഞാൻ ജിമ്മിന് വേണ്ടി ജിമ്മൊക്കെ ഫോക്കസ് ചെയ്ത് നടക്കുന്നുണ്ട്. അതൊക്കെ അറിയില്ലേ, ഞാൻ പറഞ്ഞു തരണമൊന്നുമില്ലല്ലോ. അപ്പം ഇനി നമ്മളെ നെക്സ്റ്റ് പരിപാടി ഫോട്ടോഷൂട്ട്.
എനിക്കറിയാം.
ഓക്കെ,
ചെക്കൻ്റെ ഫോട്ടോ വേണമെന്ന് അറിയണ്ട. അപ്പം ഞാൻ ഫോട്ടോ എടുത്ത് കൊടുക്കേണ്ടി വരും.
നമ്മളെ കയ്യിലെല്ലാ സെറ്റപ്പും ഉണ്ട്.
പോവാറ് പോവാൻ അതിനാണ് വന്നിട്ടുള്ളത്.
സ്റ്റിക്ക്, ഡ്രസ്സ്, അതുപോലെ മൈക്ക്, എല്ലാ പരിപാടിയും ഉണ്ട്. നമുക്ക് അത് സെറ്റ് ചെയ്യാം. അതാണ് ഇന്നത്തെ പരിപാടി. ഇളം ചൂടിൽ കണ്ടോ പൂച്ചകൾ ഞങ്ങളൊരു കവർ പൊക്കിയപ്പോൾ ഫുഡാണെന്ന് കരുതിയിട്ട് എല്ലാവരും ഇങ്ങനെ പാഞ്ഞ് വന്നിക്കണ്.
ഇതാ എന്താ ഇതിൻ്റെ ചൊറുക്ക് നോക്കണേ, എല്ലാം ഒരേ കളറ്, നല്ല ലുക്കാണ് കേട്ടോ.
എല്ലാവരും കാണിച്ച പുലിക്കുട്ടികളെ പോലെ ഉണ്ട്. നല്ല പൂക്കളൊക്കെ ഉള്ള ഇവിടെ ഇങ്ങനെ ഈ പൈപ്പ് കൂടി ഇങ്ങനെ വെള്ളം വരും.
തൊടുമ്പോൾ തന്നെ എന്താ ഇതാ ഈ പൂച്ചകളെ ഫുള്ള് കളർ നോക്കാം, എല്ലാം ഒരേ കളറ്.
ആ തണുപ്പത്ത് ആ തണുപ്പത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട്
തള്ളയും അല്ല വല്യമ്മയും മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ട് ഇതില്.
പൈസ അതാ പറയല്, എല്ലാതും ഒരേ ഇതാണ്, ഒന്നിൽ നിന്നുണ്ടായതാണ്.
ഇതാണ്ടാ ഇത് ചെറിയ ആള്, ഇതിന് വലിയ ആള്, വേറെ ഉമ്മയും മക്കളും പേരക്കുട്ടികളും, ഇതൊരു ഫാമിലിയാണ്.
എല്ലാം ഒരേ കളറ്. ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്തായാലും വളരെ സന്തോഷമുണ്ട്.
പൂച്ചക്കുട്ടി എന്നാ
നല്ല കാറ്റും അടിക്കുന്നുണ്ട്. നമ്മളെ കുവൈത്ത് സിറ്റിയിലാണ്, അടിപൊളി ലൊക്കേഷനാണ്.
എന്നാ എന്നാ ഇതാണ്ടില്ല പൂച്ചക്കുട്ടി.
പിടിച്ചപ്പത്തിന് തൂങ്ങിയത് അല്ലേ?
ഏ
നൈസാണ്.
നല്ല ഇതുണ്ടാ, നല്ല നല്ല കുട്ടികളാ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ പൂച്ചകളെ കളിപ്പിക്കുകയാണ് ഗേസ്. കുട്ടി സേവാങ്കും എല്ലാം കൂടി വരുന്നുണ്ട്.
സെറ്റ്
അപ്പൊ ചെക്കന് ഇത് ഇവിടെ സ്റ്റാൻഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്.
എൻ്റെ കിട്ടൂല, എൻ്റെ സെറ്റ്
എന്താ പ്ലാനിങ് എന്ന് അറിയില്ല. എന്തായാലും ചിലപ്പോൾ ഞാൻ വല്ല പാട്ടൊക്കെ പാടാന്നോ ഇവിടെ നിന്ന് കണ്ട്.
പാട്ടല്ല, ബെയ്ത്താണ്.
അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മളിവിടെ മാലിയ സിറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു കുവൈത്തിൻ്റെ ഏരിയ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ മെയിൻ ഇതാട്ടാ ഗാർഡൻ്റെ ഭാഗമൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരുത്തന്താ നമ്മളെ സ്നേഹിതനാണ് വരുന്നത്. അവന് ജിമ്മ് വഴി വരാൻ തോന്നുന്നുണ്ട്. എന്തിയാ
ഇപ്പൊ താഴത്തുനിന്ന് എടുക്കാറ് കൗത്തൊക്കെ കേറുന്നുണ്ട്.
ഇപ്പോൾ വാങ്ങിയതാ?
ആ
ഓ അപ്പൊ അതും ശ്രദ്ധിച്ചാ.
ചീ മൈക്കോ വേണ്ട, ഇല്ല പിടിച്ചോ, അതിലുള്ള വെച്ചോ. ഈ പ്രാവശ്യം ഓട്ടോ എടുത്തോ.
ഇപ്പോൾ ഗേസ്, ഇത് ഇവിടുത്തെ പള്ളിയാണ്. ഇപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുതുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പള്ളിക്ക് പോകണം. ഇപ്പോൾ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം ഞാൻ
ഏതായാലും പള്ളിക്ക് നിസ്കാരം തുടങ്ങാനായിക്കണം. അപ്പോൾ അത് ഞാൻ പള്ളിയേക്ക് തന്നെ പോവാണ്. പിന്നെ എല്ലാവരും ആളൊക്കെ ഇവിടെ കുറവാണ്. ഇനിയിപ്പോൾ ജുമാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ആൾ തിരക്ക് കൂടും. ഒരുപാട് ആൾക്കാർ പള്ളിക്ക് പോയതാണ്. പിന്നെ നമ്മൾ പള്ളിയേക്ക് തന്നെയാണ് പോകുന്നത്. എന്ത് പാടുന്നാവും, ഉള്ളിൽ സ്ഥലം ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല. കാരണം വെള്ളിയാഴ്ച ഇവിടെ നല്ല തിരക്കുണ്ടാവും. ഇതേപോലെ തന്നെ വില കൊടുക്കുന്നിടത്തും നല്ല തിരക്കുണ്ടാവും കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അല്ലാവില്ല, നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇപ്പോൾ ഞങ്ങൾ ഷൂ ഇട്ട് കട വന്നിക്കണം. ഇനിയിപ്പോൾ ഇവിടുന്ന് ആദ്യം ചെരുപ്പ് കിട്ടണം. ചെരുപ്പ് കിട്ടിയിട്ട് പിന്നെ ഉള്ളിൽ അങ്ങോട്ട് കയറാൻ കയറാൻ പറ്റുള്ളൂ. മറ്റേ ഷൂ ഇട്ടാണ്ട് എടുക്കാൻ പറ്റില്ല. നോക്കട്ടെ എന്താ പാടുന്നു. അപ്പോൾ ഇതാണ് പള്ളീൻ്റെ ഉള്ളിലെ അവസ്ഥ. നല്ല ഡിസൈൻ ആയിട്ടുള്ള ഇതൊക്കെ കൊടുത്തിട്ടുള്ളതൊക്കെ ഇവിടെ അത് കാണാനൊക്കെ നല്ല രസമുണ്ട്. നിസ്കാരം കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
പള്ളിക്ക് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരാളുടെ ഇവിടെ ഷൂ ഇതാ കിടക്കുന്നത്. അവന് ഷൂ അതിനെ റെഡി ആക്കിയിട്ടുണ്ട്.
വേഗം
എങ്ങോട്ടാ കാൽ ചൂടുണ്ട് നിലത്ത്?
ചൂട് ഈ ടൈലിനെന്തോ പ്രത്യേക തരം വേറെ ചൂട് ചൂട്.
ചവിട്ടാൻ വയ്യ. ഷൂ ചെരുപ്പണ്ട് ഊരിയപ്പണ്ടല്ലോ കാല് പൊള്ള. എന്ത് ചൂടാ അറിയോ?
എന്തായാലും ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ ഇവിടെ ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. എടാ.
അടുത്ത പ്ലാൻ എന്താ വെച്ചാൽ അണ്ടർ പാർക്കിംഗാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് എന്താ പരിപാടി വെച്ചാൽ നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ അതിൽ അടുത്ത വീഡിയോ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യുക.